എടാ രാഹുലേ, നീ ഒന്ന് എഴുന്നേൽക്ക്. സമയം എത്രയെന്നറിയാമോ? ഇന്ന് ഏതോ ടെസ്റ്റ് ഉള്ളതല്ലേ? എടാ നീ എഴുന്നേൽക്കുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ഇത് രാഹുൽ. വയസ്സ് 27ആയി. വായ്നോട്ടം, വാചകമടി, രാഷ്ട്രീയ പ്രവർത്തനം, ചുറ്റിക്കറക്കം തുടങ്ങിയവയൊന്നും ഇതുവരെ പൊതുസമൂഹത്തിൽ അംഗീകൃത തൊഴിലുകളല്ലാത്തതുകൊണ്ട് ഇപ്പോഴും തൊഴിൽ രഹിതനായി തുടരുന്നു. രാഹുലിന്റെ അച്ഛൻ മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളാകുന്നു. അവനൊരു സർക്കാർ ജോലിക്കാരനായി കാണണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. പക്ഷെ രാഹുലിന് അങ്ങനെ യാതൊരു ആഗ്രഹങ്ങളുമില്ല.
ഓ, എഴുന്നേറ്റു. ഇനി രാവിലെ ആ മോന്ത കണി കാണിക്കണ്ട. പുല്ല്, ഈ തള്ളയൊന്നും ഉറങ്ങാനും സമ്മതിക്കത്തില്ല. അമ്മേ, ചായയില്ലേ?
വേണേ വന്ന് എടുത്ത് കുടിക്കടാ. മര്യാദയ്ക്ക് പോയി കുളിച്ച് റെഡിയായി ടെസ്റ്റിന് പോകാൻ നോക്കടാ. ഇല്ലേ ഈ വീട്ടിൽ നിന്ന് പച്ച വെള്ളം നിനക്ക് കിട്ടത്തില്ല.
ആഹാ, അമ്മ ഇപ്പം തീർത്തും പറഞ്ഞാന്നോ?
ആ അതെ.
എന്നാ പോയി കുളിച്ചേക്കാം, അല്ലേ പട്ടിണിയാവും. ലാൽസലാം.
അവളെ കാണുന്നില്ലല്ലോ. നീ ക്ലാസ്സിന് വല്ലതും പോയതാണോ?
ഡാ.
ഓ, നീയായിരുന്നു.
ഇത് സുധീഷ്. ആളൊരു മണ്ടനാണ്. മണ്ടനെന്ന് വെച്ചാൽ മരമണ്ടൻ എന്ന് തന്നെ പറയാം. പക്ഷെ നാട്ടുകാർക്ക് ഒരു ഉപകാരിയാണ്.
അതേടാ, ഞാൻ തന്നെ. എനിക്കറിയാമായിരുന്നടാ നീ ഇവിടെ തന്നെ ആണോന്ന്.
ഞാൻ ഇവിടെയും കാണും, ചിലപ്പം പലയിടത്തും കാണും. അത് നിനക്കെന്താ?
വെറുതെ എന്തിനാടാ ഇവിടെ കിടന്ന സമയം കളയുന്നത്? അവളുടെ തന്തപ്പടി അന്നേ പറഞ്ഞല്ലേ വേലയും കൂലിയൊന്നും ഇല്ലാത്തതിന് പെണ്ണ് കൊടുക്കില്ലെന്ന്.
എനിക്ക് ജോലി ആവുമല്ലോ.
അതിമോഹമാണ് മോനെ ദിനേശ, അതിമോഹം.
ഒന്ന് പോടാ, അവിടെ തന്തപ്പൊടിയോടെ പോകാൻ പറ. അവക്കെന്നെ ഇഷ്ടമാണ്, അത് മതി.
എന്നവിടെ നിന്നോട് പറഞ്ഞേ?
ഇല്ല, നീ കണ്ടിട്ടുണ്ടോ? അവളെപ്പം എന്നെ കണ്ടാലും ചിരിക്കും.
അതവളുടെ കുറ്റമല്ല, നിന്നെ കണ്ട അങ്ങനെ ആരും ചിരിക്കാതെ പോവില്ല.
പോടാ, നീ പോ.
പിന്നല്ലാതെ ഒന്നെങ്കിൽ നീ മര്യാദയ്ക്കൊരു ജോലി വാങ്ങിച്ച അവൾ കല്യാണം ആലോചിച്ചു, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷെ അവളോടെങ്കിലും ഇഷ്ടമാണെന്ന് പറയണം. അല്ലാതെ എന്നും ഇങ്ങനെ അവളുടെ വീണ്ടും ഇങ്ങനെ സർക്കസ് കാണിച്ചിട്ട് കാര്യമില്ല.
ഓ, എന്താ വേണമെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. സാറിൻ്റെ ഉപദേശം വേണ്ട. അല്ല, നിന്നെ ആരാ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചേ?
നിന്റെ അമ്മ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. നീ ടെസ്റ്റിന് പോകാൻ ഇറങ്ങിയെന്നും വഴിയിൽ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കാനും പറഞ്ഞു.
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം പറഞ്ഞു വിട്ടതോ ബെസ്റ്റ് ഉടായിപ്പിനെ.
ആ മതി മതി, നീ വാ. എവിടാണ് ബായ്, കണ്ടിട്ട് കുറെ നാളായല്ലോ.
അളിയ, നീ അറിഞ്ഞില്ലേ, എനിക്ക് ഡൽഹിയിലേക്ക് ട്രാൻസ്ഫർ ആയി, ഒരു മാസമായി.
ആ ആ അപ്പൊ എങ്ങനെ ആഴ്ച വന്ന് പോയിരിക്കും അല്ലേ?
അല്ലടാ, ദിവസവും പോയി വരുക.
ഏ ദിവസം പോയി വരൂ.
ഇവനൊക്കെ ആരടാ?
നീ എന്ത് വിചാരിച്ച് ഡൽഹി നമ്മുടെ അപ്പുറത്തെ ജില്ലയാണ്?
അല്ലല്ലേ?
ചുമ്മാ അല്ല നിന്നെ എല്ലാവരും മണ്ടാന്ന് വിളിക്കുന്നത്. ഇതേ ഉള്ള പരിപാടി, എപ്പോഴും മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കും.
ഡേ സഖാവ് എങ്ങോട്ടാ?
ആടാ, എക്സാം ഉണ്ടടാ. നിനക്കൊന്നും വേറെ ജോലിയില്ലയോടി?
ഈ മിനി മിലിഷ്യ കളിക്കുന്നതൊക്കെ തന്നെ ഒരു ജോലിയല്ലേ?
മിനി മിലിറ്ററിയൊക്കെ പോയടേ, ഇപ്പൊ പോക്കിമാനാ സീസൺ, അതൊക്കെ പോയി കളിയടേ.
പോക്കിമാനോ? അളിയെ പോയി സെൻഡ് ചെയ്ത.
അല്ലേ ഇപ്പൊ സമയമില്ലടേ, പോയിട്ട് വരാം.
അളിയെ ഒന്ന് സെൻഡ് ചെയ്യടാ, 5 മിനിറ്റടാ പ്ലീസ്, ഒന്ന് സെൻഡ് ചെയ്യടാ പ്ലീസ്.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. പിന്നെ പിന്നെ പിന്നെ
പോടെ അവന്മാരുടെ ഒരു ജാട.
ആ, ഇത് തന്നെ. ആ ബെസ്റ്റ്. ഫാനൊന്നും ഇല്ലേ?
ആരടാ ഇത്? ദൈവമേ, ഇവനിവിടെ വല്ലതും വന്നിരിക്കൂ.
എന്ത്?
ആരടാ?
ഹേ മാൻ, കുറച്ച് നീങ്ങുന്നേ, എനിക്ക് ശല്യം ഉണ്ടാക്കല്ലേ.
ഓ ശരി സാർ. കുലുക്കി നോക്കാനിത് എന്തുവാ? മുട്ടയാ? നിങ്ങളുടെ കയ്യിലുള്ള ബുക്കുകളും മൊബൈൽ ഫോണുകളും ഒന്നിൽ എന്നെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ പുറത്തു കൊണ്ട് വെക്കുക.
സാറേ ഐഫോണാ.
വെച്ചിട്ട് പോടെ. ഓ. ID. Sir.
ഭഗവാനെ, സ്വാമി.
Day day day.
Hi. എന്ത്?
ID.
ആ,
ഇനി ആധാരമുണ്ടോ?
വീട്ടില.
Which state celebrate Raja Rani musical festival? Raja Rani അതേതോ ഒരു സിനിമയല്ലേ? അന്നു എന്താടാ?
എന്തോ നടാ ഇത്? ശ്ശെ.
1 2.
4. അയ്യപ്പ.
ഡാ എങ്ങോട്ടാടേ പാഞ്ഞു പിടിച്ച്?
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ നമ്മുടെ രാവിലെ ബോധം കെട്ട് വേണമെന്ന്?
കെടാൻ മാത്രമുള്ള ബോധം അവനുണ്ടോ?
ചുമ്മാ തമാശയല്ല, എന്തോ കത്തൊക്കെ വായിച്ചിട്ടാണെന്നാ കേട്ടത്.
എന്നിട്ട് അവനിപ്പോ ഏത് ഹോസ്പിറ്റലാ?
ഇപ്പൊ വീട്ടിലുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ.
എന്നാ നിലടേ, ഞങ്ങളും വരുന്നു.
ആ കേറ് കേറ്.
എടാ ഞാൻ കേറിയില്ല.
കേറടാ, ഒന്ന് കേറ് പെട്ടെന്ന്.
എന്നാലും എൻ്റെ രാഹുലേ, നിനക്കെങ്ങനെ എക്സാം കിട്ടിയടാ?
എടാ ഇതിനാണോ നീ ബോധം കെട്ട് വീണത്?
എടാ നീ ആണേലും ബോധം കെട്ടുപോകും. ഞാൻ ചുമ്മാ പടം വരച്ചു വെച്ചതാ. ഇപ്പൊ എൻ്റെ പേരാ മെയിൻ ലിസ്റ്റിൽ.
അത് ശരി, ആരാണേലും ബോധം കെട്ടു. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. ഇല്ലാത്ത ബോധം എങ്ങനാടാ കെടുന്നേ?
എടാ ഒന്ന് പോടാ പനമാക്രി, ചളി പറയാതെ.
ഓ, നമ്മൾ പറയുന്നൊക്കെ ചളി. എടാ, റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിന്നെ ഒന്നും അവരൊന്നും ഇന്റർവ്യൂ സെലക്ട് ചെയ്യാൻ പോണില്ല.
ഇന്റർവ്യൂവിനോ? അതിനൊക്കെ ആരാ പോന്നേ?
അല്ലടാ, അതിനപ്പം നിന്റെ അമ്മ സമ്മതിക്കുവോ?
ഇല്ല, അമ്മയുടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കുക.
അല്ലേലും നീയൊന്നും പോയിട്ടൊരു കാര്യമില്ല. ഇങ്ങനെ വായി നോക്കി രാഷ്ട്രീയം കളിച്ച് നടക്കുന്നവരെ ഒന്നും അമ്മമാർക്ക് വേണ്ട.
അപ്പൊ നീ ഇന്റർവ്യൂവിന് പോകുന്നതിന് ഉറപ്പിച്ച?
ഉറപ്പിച്ചു.
എങ്കി ഞാനൊരു സന്തോഷം ഓർത്ത് പറയട്ടെ, നീ ഇനി അഥവാ ജോലിക്ക് പോയാലോന്ന് വിചാരിച്ച് പറയാഞ്ഞതാ.
എന്തോ?
നീ ആ പിറകിടന്ന പെണ്ണില്ലേ, അവളെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്.
എടാ തെണ്ടി, എന്നിട്ടിപ്പോഴാണോ പറയുന്നത്?
പറഞ്ഞിട്ടെന്തിനാ, അവളെ സർക്കാർ ജോലിക്കാരന് മാത്രമേ കെട്ടിച്ചു കൊടുക്കുക തന്ത.
എന്നാൽ ഇത്ര പെട്ടെന്ന്?
ഇത്ര പെട്ടെന്ന്? ആ കൊച്ചിനിപ്പോ വയസ്സ് എത്രയാന്നാ നിന്റെ വിചാരം? ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല, ടൈമുണ്ട്.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ഇന്റർവ്യൂവിന് പോകണമെന്ന് തന്നെ എൻ്റെ അഭിപ്രായം.
എടാ, ആ ടെസ്റ്റ് കിട്ടിയെന്ന് കരുതി ആ ജോലിക്ക് പറ്റിയ യോഗ്യതയൊന്നും എനിക്കില്ല.
ഡാ, നിനക്ക് എന്നാലും ഒന്ന് ശ്രമിച്ചുകൂടെ?
ശ്രമിക്കുന്നതിന് കുഴപ്പമില്ലല്ലേ?
എന്തു കുഴപ്പം? നീ ശ്രമിക്കടാ.
ശ്രമിക്കാം.
ശ്രമിക്ക്.
ആര്? ഇവനോ? ഇവനെയൊക്കെ കാണുമ്പോഴേ പറഞ്ഞു വിടും.
നീ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട, വേണമെങ്കിൽ ഞാൻ ശ്രമിച്ചാലും കിട്ടും.
കിട്ടും കിട്ടും, നല്ല തല്ല് കിട്ടും.
ഡേ ഡേ ഡേ, അലമ്പുണ്ടാക്കി എണീറ്റ് പോടേ.
നീ വേണേ പന്തയം വെച്ചു, ഇവൻ ഈ ജോലി കിട്ടിയാ ഞാൻ ഡിമീഷ് പാതി എടുക്കും.
അളിയ, നീ ശ്രമിക്കടാ.
കിട്ടിയില്ല ഇവൻ എടുക്കുവോ?
ആ, നീ പറ.
വാശിയെങ്കിൽ വാശി. ഈ ഇന്റർവ്യൂ എനിക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ സാംസങ് ജേസൺ ഫോൺ നിനക്ക് തരും.
ആ ആ
ആ ആ, മതി മതി മതി.
എന്ത് വില കൊടുത്തിട്ടായാലും ഈ ഇന്റർവ്യൂ ഞാൻ ജയിക്കും.
ആ.
May coming sir?
Yes, coming.
Please take your seat.
Thank you sir. Sir, certificates.
Okay sir. Okay, we can start.
Yes sir.
Okay, then ഇന്നത്തെ യുവതലമുറയെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്?
വളരെ നല്ല അഭിപ്രായമാണ്. ഇന്നത്തെ യുവതലമുറയിൽ ഊർജ്ജസ്വലരായ ധാരാളം വ്യക്തികളുണ്ട്. അവർ ആധുനിക സൗകര്യങ്ങൾ വളരെ നന്നായി ഉപയോഗിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ധാരാളം ആളുകളുമുണ്ട്. പുതിയ കാര്യങ്ങൾ അവരെ മടിയന്മാരും മണ്ടന്മാരുമായി മാറ്റുന്നു.
ഞങ്ങൾക്കും ആവശ്യം കഴിവും ഊർജ്ജസ്വലമുള്ള ചെറുപ്പക്കാരെയാണ്. രാഹുൽ അങ്ങനെയുള്ള ഒരാളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
തീർച്ചയായും ഒരു ജോലിക്കും പോവാതെ വീട്ടുകാരെയും ബുദ്ധിമുട്ടിച്ച് നടക്കുന്ന ചെറുപ്പക്കാർ, അവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് പുച്ഛമാണ്. ഒരു ജോലിക്ക് പോകുന്നുമില്ല, അഹങ്കാരത്തിനൊട്ട് കുറവുമില്ല.
ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥയെപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ച് മതേതരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെപ്പറ്റി താങ്കൾ എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. പല കാഴ്ചപ്പാടുകളുള്ള ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ ചില ആളുകളെ ജനങ്ങൾ മുതലെടുക്കുന്നു. അതിലൂടെയാണ് നാട്ടിൽ പല ആക്രമണങ്ങളും ഉണ്ടാകുന്നത്. അതിലൂടെ പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ഇത്തരത്തിലുള്ള രാഷ്ട്രീയക്കാരാണ് അവരുടെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി വർഗീയത പറഞ്ഞ് നാട്ടിൽ കലാപങ്ങളുണ്ടാക്കുന്നത്.
Good, you are right. Are you believed in any political parties?
No sir, I believe only in our nation.
Very good.
Okay, you can go now.
Thank you sir.
8 മണിക്കൂർ വേലയ്ക്കാദ്യമുയർത്തിയ മുദ്രാവാക്യം.
I believe only in our nation. I believe only in our nation. I believe only in our nation.
അയ്യോടാ, എന്തുവാടാ ഇത്? കൊള്ളാടാ, ദോണ്ടെ.
ആ.
അയ്യോ, ഓ അപാര ക്ലാരിറ്റി ആട്ടോ.
അളിയാ, ഈ ജേസവന് ഗെയിം കളിക്കാൻ നല്ല രസമല്ലേ?
സൂപ്പറാ. അങ്ങനെ ഉപ്പുണ്ടാശ് മുളകുണ്ടാശ് മണ്ണെണ്ണയ്ക്ക് വെച്ച കാശുണ്ടാശ് എന്ന് പറയുന്ന പോലെ ഒരുത്തന്റെ പെണ്ണും പോയി ഫോണും പോയി അവസാനം തെണ്ടിയായി.
ഹേ ബ്രോ,
എന്താടാ മരം കുത്തി?
ബ്രോയ്ക്കൊരു ലെറ്റർ ഉണ്ടല്ലോ.
ലെറ്ററോ? എനിക്കോ? ടാ
അടങ്ങടങ്ങ് എടുക്കട്ടെ. ദാണ്ടേ.
എന്തുകൂടെ? എന്തുവാടാ? എന്തുവായിരിക്കും?
ദേവിയേ,
ഏ, എന്താടാ? എന്തടേ?
അടിച്ചു മോനെ, അടിച്ചു.
ആര്?
ഡാ, ഞാൻ കഴിഞ്ഞ മാസം ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നീമ ഗ്രൂപ്പിൻ്റെ കമ്പനിയിൽ ആപ്ലിക്കേഷൻ അയച്ചിരുന്നു. ഇപ്പോഴവരെന്നെ സെലക്ട് ചെയ്തു.
കണ്ടില്ലേ മഹാലക്ഷ്മി മരംകൊത്തിയുടെ CBR വിളിച്ചു വരുന്നത്.
എന്നാലും എൻ്റെ ലക്ഷ്മി പോയില്ലേ അളിയ.
അടിപൊളി.
ഹലോ, ആരാണ്?
ഹലോ, മിസ്റ്റർ രാഹുൽ വിശ്വനാഥ് അല്ലേ?
അതെ.
സർ, എൻ്റെ പേര് ലക്ഷ്മി. ഇത് നീമ ഗ്രൂപ്പിൽ നിന്നാണ് ഒരു ഇൻഫർമേഷൻ തരാനായിട്ടാണ് വിളിച്ചത്. തിങ്കളാഴ്ച 10 മണിക്ക് താങ്കൾ ഓഫീസിലെത്തി ജോയിൻ ചെയ്യേണ്ടതാണ്.
ആ, ഓക്കെ.
ആരടാ?
വീണ്ടും ഒരു ലക്ഷ്മിയാടാ.
ഏ?
അത് കൊള്ളാം. അങ്ങനെ ജോലിയായി. എങ്ങനെ നമുക്ക് ലീവ് എടുത്താലോ?
ആ.